നോറ മോൺസ്റ്ററാണ്. നോറയേക്കാൾ വലിയ മോൺസ്റ്ററാണ് ഇപ്പം ആര്? ജാസ്മിൻ. ഒരു ഗ്യാങ്ങിലും അടുപ്പിക്കുന്നില്ല.
അല്ല, ജാസ്മിൻ ഇവിടെ ഗ്യാങ് ഇല്ലാണ്ട് നിൽക്കാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം.
സായിയും അർജുനും സിജോയും കൂടി ഒരു കാര്യം ചർച്ച ചെയ്യുകയാണ്. നോറ ഒരു മോൺസ്റ്ററാണ്. അതായത് നോറ ഒറ്റപ്പെട്ട് കളിക്കുകയാണ്. മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്നതല്ല, സ്വയമായിട്ട് ഒറ്റപ്പെട്ടിട്ട് ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. അതാണിപ്പോൾ നോറ പയറ്റുന്നൊരു തന്ത്രം. പക്ഷേ ജാസ്മിൻ്റെ കാര്യം അങ്ങനെയല്ല. ജാസ്മിനെ ഒട്ടും ആരും അടുപ്പിക്കുന്നില്ല. ജാസ്മിൻ ആദ്യം മുതലേ ഡിപ്പെൻഡായിട്ട് കളിച്ച ഒരാളാണ്. കുറേ കാലം ഗബ്രിയായിട്ടുള്ള കോംബോയിൽ പോയി. അതിനുശേഷം റസ്മിനുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് കോംബോയിൽ പോകുന്നു. പിന്നീട് അപ്സരയുമായിട്ട് അടുക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. അപ്സരയും പുറത്തു പോയി കഴിഞ്ഞപ്പോൾ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഇടയ്ക്കോട്ടൊന്ന് നുഴഞ്ഞു കയറാനുള്ള ശ്രമമൊക്കെ നടത്തിയതാണ്. പക്ഷേ ശ്രീതു ഒട്ട് അടുപ്പിച്ചില്ല. കാരണം ജാസ്മിൻ കോംബോ ഉണ്ടാക്കുന്ന എല്ലാവരും പുറത്തു പോവുകയാണ്. അങ്ങനെ ഒരു ചർച്ച ബിഗ് ബോസ് വീടിനകത്തുണ്ട്. ഈ അനിയൻ ബാബ ചേട്ടൻ ബാബ ഗ്രൂപ്പിലേക്കൊന്ന് നുഴഞ്ഞു കയറാനുള്ള ശ്രമമൊക്കെ ഈ അടുത്തിടെയായിട്ട് നടക്കുന്നുണ്ട്. അവർ മിക്കപ്പോഴും സംസാരിക്കുന്ന ഇടങ്ങളിലേക്ക് പോയിരുന്ന് മണിക്കൂറുകളോളം സംസാരിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിനെ അവിടെ അടുപ്പിക്കാൻ അവരുടെ പെങ്ങളൂട്ടി ഒരു വിധത്തിലും അനുവദിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ആകെ ഒരു ഒറ്റപ്പെടലിൻ്റെ വക്കിലാണ് ജാസ്മിൻ. അങ്ങനെയാണ് നമ്മുടെ ജാസ്മിൻ്റെ മനസ്സിൽ പുതിയൊരു ഐഡിയ വിരിയുന്നത്. ഈ സിജോയും സായിയുമൊക്കെ സംസാരിക്കുന്നതിനിടയിൽ ജാസ്മിൻ പോയിരിക്കുമ്പോൾ മിക്കപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്, ജിൻഡോ ടോപ്പ് 5-ലുണ്ട്, അത് കൺഫേമാണ്. ജാസ്മിനും ഈ കാര്യം കഴിഞ്ഞ ദിവസം ലൈവിൽ പറയുന്നുണ്ട്. പുറത്തുനിന്ന് ഏത് ഗസ്റ്റ് വന്നാലും അവരെല്ലാം ജിൻഡോ എന്ന് മാത്രമാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നുമില്ല. ഈ ജാസ്മിൻ്റെ കണ്ണിൽ ജിൻഡോ ഒരു മണ്ടനാണല്ലോ, ഭാഗ്യം കൊണ്ടൊക്കെ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്ന് പോകുന്ന ഒരു പാവം കണ്ടസ്റ്റൻറ്റ്. പക്ഷേ ജാസ്മിന് ഇപ്പോൾ ആ ധാരണയൊക്കെ മാറി ജിൻഡോ ടോപ്പ് 5-ലുണ്ട്, ചിലപ്പം ടൈറ്റിൽ വിന്നർ ആയാലോ എന്നുള്ളൊരു സംശയമൊക്കെ ജാസ്മിൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി ജിൻഡോയായിട്ടൊരു കോമ്പോ പിടിച്ചാലോ എന്നുള്ള ശ്രമത്തിലാണ് പുള്ളിക്കാരി. ഇപ്പോൾ ജിന്റോയുടെ അടുക്ക് സ്നേഹത്തോടെ പെരുമാറുന്നു, തമാശ കാണിക്കുന്നു. ഈ ഇന്നലെ നമ്മൾ പ്രൊമോയിലും ലൈവിലുമൊക്കെ കണ്ടതാണ്, ജിന്റോയെ പിച്ചുന്നു, നുള്ളുന്നു. അങ്ങനെ ജിന്റോയുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അഭിഷേക് ഗബ്രിയുടെ കാര്യം പറഞ്ഞ് ജാസ്മിൻ എന്നിട്ട് തലക്കി. അതുപോലെ തന്നെ ഇന്നലെ സിജോ ഒരു മണിക്കൂറോളം ഗബ്രിയുടെ കാര്യം തന്നെ നിന്ന് സംസാരിക്കുകയാണ്. ഇപ്പോൾ ജാസ്മിൻ ഒന്ന് കത്തിയിട്ടുണ്ട്. ഈ സാധനം വെളിയിൽ നെഗറ്റീവായിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ജാസ്മിൻ ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് കോമ്പോ എങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്നത്. എന്നാൽ അവിടെയുള്ള കണ്ടസ്റ്റന്റുകളൊന്നും തന്നെ ജാസ്മിനെ അടുപ്പിക്കുന്നുമില്ല. അതുകൊണ്ട് ഇനി ജിന്റോയെ വെച്ചൊരു കോമ്പോ ഉണ്ടാക്കിയാലോ എന്ന ശ്രമത്തിലാണ് ജാസ്മിൻ. കോമ്പോ എന്ന് പറയുമ്പോൾ ലവ് കോമ്പോ ഒന്നും അല്ല ഉദ്ദേശിച്ചത്. ജിന്റോയുടെ കൂടെ ഇങ്ങനെ വട്ടം ചുറ്റിയൊക്കെ നിന്ന് ജിൻഡോ കാക്കാനെ ഒന്ന് കയ്യിലെടുത്ത് സ്വയം ഒന്ന് വെളുപ്പിക്കാനുള്ള ശ്രമമാണ്. ജിൻഡോ അങ്ങനൊന്നും വീണ് കൊടുക്കുന്ന ആളൊന്നുമല്ല. തനിക്കിവിടെ ഒരു എതിരാളിയായിട്ട് കണ്ടേക്കുന്ന ആളാണ് ജാസ്മിൻ. അത് വെച്ച് പുള്ളി കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം മുന്നോട്ട് പോകുന്തോറും ജാസ്മിൻ്റെ അവസ്ഥ പരിതാപകരമാകുമോ ഇല്ലയോ എന്ന്. ഇനി അതല്ല സായിയൊക്കെ പറഞ്ഞതുപോലെ ഒരു മോൺസ്റ്ററായിട്ട് ഇനിയും മുന്നോട്ട് പോകേണ്ടി വരുമോ ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.